എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സർവ്വസമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ സുഖത്തിൻ്റെ വരുന്ന ദിനങ്ങളെ സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാനിന്നിപ്പോൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത് വെഹിക്കിൾ ഇൻഷുറൻസിനെ കുറിച്ച് ശ്രദ്ധിക്കേണ്ടതും അതിനോടനുബന്ധിച്ച കുറച്ച് കാര്യങ്ങളും ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഏതാനും കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതൊരു പുതിയ വാഹനം ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ സാധാരണ ഇതിൽ 3 ഇൻഷുറൻസുകളാണ് ഉണ്ടാകുന്നത്. അതായത് ലൈബിലിറ്റി പോളിസി 5 വർഷം കമ്പൽസറിയാണ്. അതോടൊപ്പം തന്നെ PA cover on damage, ഇത് ഓരോ വർഷവും അതല്ല കസ്റ്റമർ അല്ലെങ്കിൽ RC owner ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ പൈസ മുടക്കുന്ന ആരാണോ വാഹനം വാങ്ങിക്കുന്നത് ആ വ്യക്തിയുടെ ആവശ്യപ്രകാരം ഒരു വർഷമോ അതിലധികമോ കൊടുക്കുന്നതും പിന്നീട് വരുന്ന വർഷങ്ങളിൽ കമ്പനി ആവശ്യപ്പെട്ടാലും അല്ലെങ്കിൽ കമ്പനി സൂചിപ്പിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ സ്വന്തം റിസ്കിൽ നമ്മളത് പുതുക്കാൻ ശ്രമിക്കുക. അങ്ങനെ പുതുക്കിക്കൊണ്ട് വണ്ടിയുടെ, അതായത് സ്വന്തം വാഹനത്തിൻ്റെ സ്വന്തം റിസ്ക്, അതായതിലൂടെ അതിൻ്റെ പ്രൊട്ടക്ഷൻ സേഫ്റ്റി യുടെ കാര്യത്തിൽ ശ്രദ്ധയെടുക്കണമെന്നും അതോടൊപ്പം PA cover, അതായത് ഓടിക്കുന്ന ആളുടെ RC ഓണറുടെ പ്രൊട്ടക്ഷൻ ആ PA കവറിലാണ് ഇരിക്കുന്നത്. അത് മിക്കവാറും ഒരു വർഷമുള്ളെങ്കിൽ അറിയാതെ പലരും പുതുക്കാതിരിക്കുന്നുള്ള നമ്മളുടെ അനുഭവം വെച്ചിട്ടും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ PA cover നോക്കുക. PA cover എന്ന് പറഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി മാത്രമുള്ളതാണ്, ഡെത്ത് കവറേജ് മാത്രമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ RC owner ഓടിക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു അല്ല കുടുംബത്തിലേക്ക് കിട്ടുന്ന നല്ലൊരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ നമ്മൾ അറിയാതെ നഷ്ടപ്പെടുത്തി കളയരുത് എന്നും സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം PA cover വരുന്ന വർഷങ്ങളിൽ ഓരോ വർഷവും നമ്മൾ ഡേറ്റ് കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് അത് പുതുക്കുക, ഓൺ ഡാമേജ് പുതുക്കുക. ലൈബിലിറ്റി പോളിസി 5 വർഷമായിരിക്കും. ആ 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും കൃത്യമായി കമ്പനി ഓർപ്പിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പുതുക്കിക്കൊണ്ട് വണ്ടിയുടെ സുരക്ഷിതാവസ്ഥ, നമ്മളുടെ സുരക്ഷിതാവസ്ഥ, അതോടൊപ്പം റോഡിൽ ഓടിക്കുന്നതിൻ്റേതായ സുരക്ഷിതാവസ്ഥയും ഉറപ്പുവരുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണ് ഈ ലൈബിലിറ്റി പോളിസി? ലൈബിലിറ്റി പോളിസി എന്ന് പറഞ്ഞാൽ ഒരു വാഹനം വീട്ടിൽ നിന്നും പുറത്തോട്ടിറക്കുന്നെങ്കിൽ, പബ്ലിക് റോഡിൽ ഓടിക്കണമെങ്കിൽ ലൈബിലിറ്റി പോളിസി നിർബന്ധമാണ്. ഷോറൂമിൽ നിന്ന് ഇറക്കുന്നെങ്കിൽ പോലും രജിസ്ട്രേഷൻ നമ്പർ കിട്ടാതെ തന്നെ തരുന്നതാണ് ഈ ടാക്സ് ഒക്കെ അടച്ച് നമ്മൾക്ക് തരുന്ന TP number. അതായത് ഒരു ഒറിജിനൽ രജിസ്റ്റർ നമ്പർ ആകാതെ പോലും നമ്മൾക്ക് ഷോറൂമിൽ നിന്ന് വീട് വരെയും വീട്ടിൽ നിന്ന് RT ഓഫീസിലേക്കും തരുന്നതായ TP number ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. അതിന് മിക്കവാറും ഒരു വർഷത്തെ കാലാവധി കൊടുക്കാറുണ്ട്. കാരണം RT ഓഫീസിലെ തിരക്കും രജിസ്ട്രേഷൻ കിട്ടാനും വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ വെഹിക്കിൾ ടെസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന്, ഇൻസ്പെക്ഷൻ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള കാലതാമസത്തിൽ വീണ്ടും ആ രജിസ്ട്രേഷൻ, ടെമ്പററി രജിസ്ട്രേഷൻ നമ്പർ ഇല്ലാത്തതിൻ്റെ ഒരു തകരാറുകൾ മൂലം കസ്റ്റമർ അല്ലെങ്കിൽ RC owner ആകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ ആ വ്യക്തികൾ അതുപോലെയുള്ള വ്യക്തികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ടാണ് ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന ആ ഡേറ്റ് മുതൽ ഒരു മാസത്തിനകം കൊടുക്കുന്നതായ ഒരു പേപ്പർ ഒട്ടിച്ച് കൊടുക്കുന്ന TP number original register number ആകുന്നത് വരെയുള്ള ഒരു താൽക്കാലിക സംവിധാനം. അത് ശരിക്കും പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് വീട് വരെയും വീട്ടിൽ നിന്ന് RT office ഈ രജിസ്റ്റർ നമ്പർ റെഡിയാക്കുന്നത് വരെയുള്ള ഒരു ടെമ്പററി സംവിധാനം മാത്രമാണെന്നറിയുക. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ലയബിലിറ്റി പോളിസി 5 വർഷമായിരിക്കും എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ OD പോർഷനും PA കവറും കൃത്യമായി കമ്പനി ആവർത്തിച്ചാലും ഇല്ലെങ്കിലും പുതുക്കിക്കൊണ്ട് അവനവൻ്റെ സുരക്ഷിതവും അവനവൻ്റെ വാഹനത്തിൻ്റെ സുരക്ഷിതവും ഉറപ്പാക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും വണ്ടിയുടേതായ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടിയും നിങ്ങളും അതുപോലെ തന്നെ റോട്ടിൽ ഓടിക്കാനുള്ള സേഫ്റ്റിയും ഉറപ്പുവരുത്തണമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്തുകൊണ്ടും കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടും മൊത്തത്തിലുള്ള സുരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ എന്നെ ശ്രമിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും കൂടുതൽ ഇൻഫർമേഷനേറ്റീവായിട്ടുള്ള അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.